ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം ദശകം 4, അഷ്ടാംഗയോഗവും സിദ്ധിയും. ശ്ലോകം 1. കല്യതാ മമ കുരുഷ്വ താവതീം കല്യതേ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാ ശുതവ തുഷ്ടിയാപ്നുയാം. പദം. കല്യതാ മമ കുരുഷ്വ താവതീം കല്യതേ ഭവത് ഉപാസനം യയാ സ്പഷ്ടം അഷ്ടവിധ യോഗചര്യയാ പുഷ്ടയാ ആശു തവ തുഷ്ടി ആപ്നുയാ. അർത്ഥം: ഭഗവൻ, അങ്ങയെ ഉപാസിക്കുന്നതിന് വേണ്ടത്ര ആരോഗ്യം എനിക്കുണ്ടാക്കിത്തരണമേ. ഉടനെ തന്നെ പരിപൂർണമായ അഷ്ടാംഗയോഗത്താൽ അങ്ങയുടെ സന്തോഷത്തെ ഞാൻ പ്രാപിക്കുമാറാകട്ടെ. അഷ്ടാംഗയോഗം എന്ന് വെച്ചാൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി ഇവ ആചരിക്കുന്നതാണ്. ശ്ലോകം 2. ബ്രഹ്മചര്യദൃഢതാദിഭിർയമൈ ആപ്ലവാദി നിയമൈ ച ഭാവിതാഃ കൂർമഹേ ദൃഢമമീ സുഹാസനം പങ്കജാദ്യമവിവാഭവത്പരാ. പദം. ബ്രഹ്മചര്യ ദൃഢത ആദിഭി യമൈ ആപ്ലവ ആദി നിയമൈ ച ഭാവിതാഃ കൂർമഹേ ദൃഢം അമീ സുഖ ആസനം പങ്കജ ആദ്യം അപി വാ ഭവത്പരാ. അർത്ഥം: ഞങ്ങൾ ബ്രഹ്മചര്യത്തിന്റെ ഉറപ്പ് തുടങ്ങിയ യമങ്ങളാലും കുളി തുടങ്ങിയ നിയമങ്ങളാലും ശുദ്ധീകരിക്കപ്പെട്ടവരായി അങ്ങയെ മാത്രം ആശ്രയിക്കുന്നവരായി പത്മം തുടങ്ങിയ ദൃഢവും സുഖവുമായ ആസനത്തെ ചെയ്തു കൊള്ളാം. ശ്ലോകം 3. താരമന്തരനുചിന്യ സന്തതം പ്രാണവായു അഭിയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാ തഥാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ. പദം. താരം അന്ത അനുചിന്യ സന്തതം പ്രാണവായും അഭിയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാ തഥാ അപഹൃത്യ ആസ്മഹേ ഭവത് ഉപാസന ഉന്മുഖാഹ. അർത്ഥം: പ്രണവത്തെ ഉള്ളിൽ എല്ലായ്പ്പോഴും അനുചിന്തനം ചെയ്ത് പ്രാണവായുവിനെ നല്ലവണ്ണം നിയന്ത്രിച്ച് നിർമ്മലരായി തീർന്നതിൽ പിന്നെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് മാറ്റി അങ്ങയുടെ ഉപാസനയിൽ ഉന്മുഖരായി ഞങ്ങൾ ഇരുന്നു കൊള്ളാം. ശ്ലോകം 4. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമ ധിഷണാം മുഹുർമുഹു തേന ഭക്തിരസമന്ത്രരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. പദം. അസ്ഫുടേ വപുഷി തേ പ്രയത്നത ധാരയേമ ധിഷണാം മുഹു മുഹുഃ തേന ഭക്തിരസം അന്ത ആർദ്രതാം ഉദ്വഹേമ ഭവത് അംഘ്രി ചിന്തകാഃ. അർത്ഥം: അങ്ങയുടെ അവ്യക്തമായ മൂർത്തിയിൽ വീണ്ടും വീണ്ടും ബുദ്ധിയെ വ്യാപരിപ്പിച്ച് അങ്ങയുടെ പാദങ്ങളെ ധ്യാനിക്കുന്നവരായ ഞങ്ങൾ ഭക്തിരസത്തെയും മനസ്സിൻ്റെ ആർദ്രതയെയും ധരിച്ചുകൊള്ളാം. ശ്ലോകം 5. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുഃ ശുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ. പദം. വിസ്ഫുട അവയവ ഭേദസുന്ദരം ത്വദ്വപു സുചിരശീലനവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാഃ ത്വദ് ആശ്രയാഃ. അർത്ഥം: ദീർഘനാളത്തെ അഭ്യാസം കൊണ്ട് സ്പഷ്ടമായി തീർന്ന അവയവഭേദങ്ങളാൽ സുന്ദരമായ അങ്ങയുടെ ദിവ്യമൂർത്തിയെ ധ്യാനയോഗ നിരതരായി അനായാസമായി അങ്ങയെ ആശ്രയിക്കുന്നവരായ ഞങ്ങൾ ചിന്തിച്ചിരിക്കുന്നതാണ്. ശ്ലോകം 6. ധ്യായതാം സകളമൂർത്തിമീദൃശീം ഉന്മിഷൻ മധുരതാഹൃതാത്മനാം സാന്ദ്രമോദരസരൂപമാന്തരം ബ്രഹ്മരൂപമയി ദേവഭാസതേ. പദം. ധ്യായതാം സകളമൂർത്തിയും ഈദൃശീം ഉന്മിഷത് മധുരതാ
ഹൃദ ആത്മനാ സാന്ദ്രമോദരസരൂപം ആന്തരം
ബ്രഹ്മരൂപം അയി തേ അവഭാസതേ. അർത്ഥം: അല്ലയോ ഭഗവൻ, അങ്ങയുടെ ഇങ്ങനെയുള്ള കലകളോടുകൂടിയ രൂപത്തെ ധ്യാനിക്കുന്നവരും ഉന്മേഷത്തായ മാധുര്യത്താൽ ഹൃദാത്മാക്കളുമായ ജനങ്ങൾക്ക് അങ്ങയുടെ സാന്ദ്രാനന്ദാത്മകമായ പരബ്രഹ്മരൂപം ഉള്ളിൽ പ്രകാശിക്കുന്നു. ശ്ലോകം 7. ത്വത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധി I വിശ്വനായക ആശ്രിത പുനരത പരിച്യുതൗ ആരഭേമഹിച ധാരണാധികം. പദം. തത്സമാസ്വദന രൂപിണീം സ്ഥിതിം ത്വത്സമാധിം I വിശ്വനായക ആശ്രിത പുന അത പരിച്യുതൗ ആരഭേമഹി ച ധാരണ ആധിക്യം. അർത്ഥം: വിശ്വനായകനായ ഗുരുവായൂരപ്പ, ബ്രഹ്മാനന്ദത്തിൻ്റെ ആസ്വാദന രൂപമായതും അങ്ങയിൽ ഉറച്ചതുമായ സമാധിയിൽ നിന്ന് ഞങ്ങൾ പരിച്യുതരായാൽ ധാരണ തുടങ്ങിയ വ്യാപാരങ്ങളെ തീർച്ചയായി വീണ്ടും ആരംഭിച്ചു കൊള്ളാം. ശ്ലോകം 8. ഇത്തമഭ്യസന നിർഭരോല്ലസത് ത്വത്പരാത്മസുഖകൽപ്പിതോത്സവാഃ മുക്തഭക്തകുലമൗലിതാംഗത സഞ്ചരേമശുകനാരദാദിവ.
പദം. ഇത്തം അഭ്യസന നിർഭര ഉല്ലസത് ത്വത് പര ആത്മസുഖ കൽപ്പിത ഉത്സവാഃ മുക്ത ഭക്ത കുല മൗലിതാം ഗതാ സഞ്ചരേമ ശുക നാരദ ആദിവത്. അർത്ഥം: ഇങ്ങനെ അഭ്യാസത്താൽ പൂർണ്ണവും ഉല്ലസത്വവുമായ അങ്ങയുടെ പരബ്രഹ്മരൂപത്തിന്റെ അനുഭവ സുഖം കൊണ്ട് കൽപ്പിതമായ ഉത്സവത്തോടു കൂടിയവരായ ഞങ്ങൾ മുക്തന്മാരായ ഭക്തന്മാരുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠന്മാരായി തീർന്നിട്ട് ശുകനാരദാദികളെപ്പോലെ സഞ്ചരിക്കുമാറാകട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.